ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പുമാവിൻ്റെ ഒരു പ്രീമിക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഒരു മാസത്തോളം റൂം ടെമ്പറേച്ചറിൽ ഒരു കേടും കൂടാതെ ഇരിക്കും ചെയ്യും. നമുക്ക് രാവിലെ പെട്ടെന്ന്, അതായത് ഒരു അഞ്ച് മിനിറ്റ് പോലും ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണ്ട. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. അതുപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, പിന്നെ രാവിലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ബിസി ആയവർക്കൊക്കെ ഈ ഒരു റെസിപ്പി വളരെ നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റവ പോലത്തതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പഴയ പാൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിലേട്ട് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ നെയ്യൊന്ന് ഉരുക്കി വെച്ചതായിരുന്നു, ഉറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്യിലോട്ട്. അപ്പോൾ അതൊന്ന് ഉരുക്കിയിട്ട് റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ നെയ്യ് ഇവിടെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണ് ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. അപ്പം എൻ്റെ കയ്യിലില്ല, ഞാനിവിടെ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഒരു ഒരു ലോ ഫ്ലെയിമിലിട്ടെങ്ങാണ്ടൊന്ന് വറവാക്കി എടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ ഒരു ഗീന്ന് മാറ്റിയെടുക്കുകയാണ്. ഇനി അടുത്തത് ഞാനിവിടെ കുറച്ച് പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഉഴുന്നും പൊട്ടുകടലയൊന്നും പൊതുവേ ഉപ്പുമാവിൽ ചേർത്ത് കൊടുക്കാറില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കി സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മൾ പൊതുവേ ഇങ്ങനെ ഉള്ളതൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ടുകടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും റെഡി ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതും കൂടെ ഗീന്ന് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂസ് ഒന്ന് ഇതാക്കി എടുത്തതുണ്ട്, പൊട്ടിച്ചെടുത്തതുണ്ട്, ക്രഷ് ചെയ്തെടുക്കുക പറയില്ലേ അങ്ങനെ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ ഒന്നായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കത് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാണല്ലേ. കുറച്ച് ചെറുതാക്കുമ്പോഴാണ് ഉപ്പുമാവിൻ്റെ അടിയിൽ അതങ്ങനെ അങ്ങ് കടിച്ച് പോവുക. അപ്പോൾ അതും കൂടെ ഈ ഒരു നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതും ഈ ഒരു നെയ്യെന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വറവ് ആക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു നെയ്യിലോട്ട് ഏകദേശം രണ്ടര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. കാരണം നമ്മൾ എന്താണെങ്കിലും വറുത്തെടുക്കുക തന്നെ വേണം. വറുത്ത റവ വാങ്ങിയാലും അത് നമ്മൾ വറുക്കുന്ന അത്രത്തോളം ഒന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇനി ഈ നെയ്യിൽ കിടന്നിട്ട് ഈ ഒരു റവ നന്നായിട്ട് അങ്ങ് വറുക്കുക. റവ നന്നായിട്ട് വറുത്ത് നല്ലൊരു സ്മെല്ല് വരോളം വറുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റിൽ ഉപ്പുമാവ് കഴിക്കാൻ കിട്ടുക. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താലും മതി. അല്ല പുതിയ കുട്ടികളൊക്കെയാണെങ്കിൽ, പൊതുവേ കുക്കിംഗ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. കാരണം കരിഞ്ഞു പോവും പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ കണ്ടോ, റവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലൊരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു റവ കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യൊക്കെ എല്ലാ റവമൊക്കെ നന്നായിട്ട് പിടിച്ചിതാ നമ്മളിവിടെ പുട്ടിനൊക്കെ കുഴച്ചെടുത്ത പോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് മെയിൻ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നെയ്യല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഓയിലാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ആ ഒരു സെയിം സംഭവം തന്നെ എടുക്കുക. പക്ഷേ നെയ്യാണ് ഇതിക്ക് ടേസ്റ്റ് കേട്ടോ. ഇനി ഏകദേശം മുക്കാൽ ടേബിൾ സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണ് ഈ പ്രീമിക്സ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അവിടെ കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു ചെറിയ ഏകദേശം ഒരു ഒരു ഇഞ്ചിൻ്റെ അടുത്ത് കനമുള്ളൊരു ഇഞ്ചി കഷ്ണം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഓയിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും ഈ ഒരു നെയ്യിൽ കിടന്നിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് പൊതുവേ ഈ ഒരു ഉപ്പുമാവിൻ്റെ ഈ ഒരു മഞ്ഞ കളറ് കാണുന്നതിനോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ഇത് നന്നായിട്ട് ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണം പോകണം, സവാള ഇതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഏകദേശം ഒരു ഫ്രൈ മോഡിലായിട്ട് വരണം. ഇനി ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നാളികേരം ചേർത്ത് കൊടുത്താൽ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്നതിനേക്കാളും ഏറ്റവും സേഫായിട്ടുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ കേട് വന്ന് പോകാനുള്ളൊരു സാധ്യത ഉണ്ട് നാളികേരം ഉള്ളത് അല്ലേ. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഇല്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിവിടെ റൂം ടെമ്പറേച്ചർ തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ വറുത്ത റവ അല്ലേ, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വറവായി വന്നതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ച നട്ട്സും അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഹൈ ഫ്ലെയിമിലിടുമ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലോട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചെങ്കിൽ പൊതുവെ ഞാൻ ഈ ഒരു ഉപ്പുമാവ് കുറച്ച് മധുരത്തിലാണ് കഴിക്കാറ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര ടേസ്റ്റ് ചേർത്ത് കൊടുത്താൽ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉപ്പുമാവിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് തേങ്ങ അതുപോലെ തന്നെ ആ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടത്തോടു കൂടി കഴിക്കൊന്നുമില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിവിടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ജാറിലോട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിലോട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ എത്രയാണോ റവ, അതായത് ഈ ഒരു പ്രീമിക്സ് എടുക്കുന്നത് അത്രത്തോളം വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ മുക്കാൽ കപ്പ് പ്രീമിക്സ് ആണ് ഉള്ളത്. അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ റവ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഒന്നര രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇതൊരു പാകത്തെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് വെള്ളമില്ല, എന്നാൽ വെള്ളം ഒട്ടും തന്നെ കുറവില്ല കേട്ടോ. അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവായിരുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാകാൻ പറ്റും. അതുപോലെ തന്നെ യാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു പ്രീമിക്സ് കൂടെ കൂട്ടുകയാണെങ്കിൽ ഫ്ലാസ്കിൽ നല്ല ചൂട് വെള്ളമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കയ്യിലൊരു ചെറിയ കാസറോളോ അല്ലെങ്കിൽ നല്ലൊരു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ശരി, thank you, by.